ആനക്കലിയിൽ പൊറുതിമുട്ടി കച്ചേരിക്കടവ് പാലത്തുംകടവ് പ്രദേശം. വ്യാഴാഴ്ച രാത്രി ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. മാസങ്ങളായി കച്ചേരിക്കടവ് പാലത്തുംകടവ് പ്രദേശം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത് വന്യമൃഗങ്ങൾ കൃഷിയിടത്തിൽ ഇറങ്ങി കൃഷി നശിപ്പിച്ച വാർത്തയിലൂടെയാണ്. വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടിയ ജനങ്ങൾ രണ്ട് ദിവസം മുൻപാണ് കൊട്ടിയൂർ റേഞ്ചറെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും കച്ചേരിക്കടവിലെ കൃഷിയിടത്തിൽ ഏഴ് മണിക്കൂറോളം തടഞ്ഞുവെച്ചത്. ഡി എഫ് ഒ എത്തി ജനങ്ങളുമായി സംസാരിച്ചതിനു ശേഷമാണ് ഉദ്യോഗസ്ഥരെ മോചിപ്പിച്ചത്. വ്യാഴാഴ്ച രാത്രിയിലും കച്ചേരിക്കടവ് മുടിക്കയം മേഖലയിൽ ഇറങ്ങിയ ആന നരിമറ്റത്തിൽ ബിജു, പുതുപ്പറമ്പിൽ ജോർജ്, പുളിക്കൽ എബ്രഹാം, പുതുപ്പറമ്പിൽ അജു തുടങ്ങി നിരവധി പേരുടെ കൃഷിവിളകൾ നശിപ്പിച്ചു. തെങ്ങ്, വാഴ, കവുങ്ങ്, കുരുമുളക്, കൊക്കോ, കശുമാവ് തുടങ്ങിയ നിരവധി വിളകൾ ആന ചവിട്ടി നിലംപരിശാക്കി. കർണാടകയിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിൽ നിന്നും ബാരാപ്പോൾ പുഴ കടന്ന് എത്തുന്ന ആനകളാണ് ജനവാസ മേഖലയിൽ ഭീതി സൃഷ്ടിക്കുന്നത്. ആനയെ പ്രതിരോധിക്കാൻ കഴിയാതെ പ്രദേശത്തെ ജനങ്ങൾ വലയുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.